തിരുവനന്തപുരം കിളിമാനൂരിൽ പോങ്ങനാട് അമ്മാവൻ യുവതിയുടെ കൈ വെട്ടി. സ്കൂട്ടർ പാർക്ക് ചെയ്യുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ അക്രമത്തിലേക്ക് എത്തിയത്. ആക്രമണത്തിൽ പരിക്കേറ്റ യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമൽ തേനമ്പ്രമിലുണ്ട്. അമൽ, എപ്പോഴായിരുന്നു സംഭവം? യുവതിയുടെ പരിക്ക് എത്രത്തോളം ഗൗരവമുള്ളതാണ്?
ദിശ, കിളിമാനൂരിനടുത്ത പോങ്ങനാടാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്ന് രാവിലെ ആറു മണിക്കാണ് ഈ അമ്മാവൻ മരുമകളെ ആക്രമിക്കുന്നത്. ഈ സിന്ധു എന്ന് പറയുന്ന ആ യുവതി മക്കളെ ട്യൂഷന് കൊണ്ട് വിട്ട ശേഷം മടങ്ങി എത്തിയതാണ്. ഇവരുടെ വീട് അടുത്തടുത്താണ്. അപ്പോൾ ആ വീടിന് മുന്നിൽ ഈ സ്കൂട്ടർ പാർക്ക് ചെയ്തു. ആ പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടൊരു തർക്കമുണ്ടായി. അതുമാത്രമല്ല, ഇവരുമായി പലവട്ടം പ്രശ്നമുണ്ടാ ഈ കുടുംബങ്ങൾ തമ്മിൽ മറ്റു പല പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. വസ്തുവിൻ്റെതടക്കമുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമുണ്ടായിരുന്നു. അപ്പോൾ സ്കൂട്ടർ പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഇത് ചോദ്യം ചെയ്ത് ഈ അമ്മാവൻ ഇറങ്ങി വന്നു. അതിനുശേഷം രണ്ടുപേരും തമ്മിൽ തർക്കമായി. ഈ തർക്കത്തിനിടയിൽ വീട്ടിലേക്ക് കയറിപ്പോയ മണികണ്ഠൻ എന്ന് പറയുന്നയാൾ തിരികെ എത്തി ഒരു കത്തിയുമായാണ് എത്തിയത്. ആ കത്തിയുമായി എത്തി യുവതിയെ വെട്ടാൻ ശ്രമിച്ചു. ആ വെട്ട് തടുക്കാൻ ഈ കൈ ഉയർത്തിയപ്പോഴാണ് രണ്ട് കൈക്കും ആ വെട്ടുകൊണ്ടത്. വെഞ്ഞാറമൂട്ടിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം പ്രവേശിപ്പിച്ചു. അതിനുശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ ശസ്ത്രക്രിയ വേണ്ടിവരും എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുറച്ച് അധികം കാലമായി നിലനിന്നിരുന്ന പ്രശ്നമാണ് ഇത്തരമൊരു ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. രതീഷ്.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്. പോങ്ങനാടാണ്, കിളിമാനൂരിന് സമീപത്തെ പോങ്ങനാടാണ് ഈ സംഭവം ഉണ്ടായത്.